ഓം അമൃതാത്മികായ നമഃ. കഴിഞ്ഞ ദിവസം കലകളെക്കുറിച്ച് ചെറിയ പ്രഭാഷണം നടത്തിയതിന് ശേഷം ഒരാൾ സംശയം ചോദിച്ചു, വിഷകല അമൃതകല എന്നിങ്ങനെ രണ്ട് കലകളുണ്ടല്ലോ എന്ന്. അതിനെക്കുറിച്ച് ആ അതിൽ പ്രതിപാദിച്ചിരുന്നില്ല. ഉണ്ട്. നമ്മുടെ ശരീരത്തിൽ തന്നെ ബ്രഹ്മഗ്രന്ഥിയും വിഷ്ണുഗ്രന്ഥിയും വിഷകല ഉൾക്കൊള്ളുന്നതാണ്. രുദ്രഗ്രന്ഥിയാണ് അമൃതകല ഉൾക്കൊള്ളുന്നത്. അതായത് അഗ്നിസൂര്യ സോമാത്മകമാണ് ഈ പ്രപഞ്ചം. നമ്മുടെ ശരീരവും അങ്ങനെ തന്നെയാണ്. അഗ്നികലകളും സൂര്യകലകളും വിഷകലകളാണ്. സോമകലകൾ മാത്രമാണ് അമൃതകലകളായിട്ടുള്ളത്. അതുകൊണ്ടാണ് ബ്രഹ്മഗ്രന്ഥിയും വിഷ്ണുഗ്രന്ഥിയും അഗ്നി സൂര്യാത്മകങ്ങളാണ്. സോമാത്മകമായിരിക്കുന്ന രുദ്രഗ്രന്ഥി മാത്രമാണ്. അതേപോലെ നമ്മുടെ ശരീരത്തിൽ ഇടാ പിംഗല നാഡികളിൽ ഇടാനാടി ചന്ദ്രനാഡിയായിട്ടും പിംഗലാനാഡി സൂര്യനാഡിയായിട്ടും പറയുന്നു. അതുകൊണ്ട് അതിനെ വേണമെങ്കിൽ വിഷനാഡി എന്നും അമൃതനാഡി എന്നും പറയാം. ഇടാ പിംഗല നാഡികൾ ഇടയ്ക്കിടയ്ക്ക് സംയോജിക്കുന്നുണ്ട്. അവിടെയൊക്കെ തന്നെ വിഷാമൃത സംയോഗം കൊണ്ട് കുണ്ടലിനി ഉത്ഥാപനം ഉണ്ടാകുന്നു എന്നും ചില ചിലർ പറയുന്നുണ്ട്. ചന്ദ്രൻ ഓഷധീശനാണ്. ഓഷധീശൻ എന്ന് പറഞ്ഞാൽ ഓഷധികളുടെ ഈശൻ. ഓഷധികൾ എന്ന് പറഞ്ഞാൽ അതിൽ നിന്നാണ് ഔഷധം എന്ന വാക്കുണ്ടായത്. ഓഷധികളിൽ നിന്നുണ്ടാക്കുന്നതാണ് ഔഷധം. സസ്യങ്ങൾ രണ്ടു തരത്തിലുണ്ട്, വനസ്പതിയും ഓഷധികളും. ഓഷധ്യ ഫലപക്വാന്ത എന്നാണ്. ഫലം പാകമായി കഴിഞ്ഞാൽ നശിക്കുന്നതാണ് ഓഷധികൾ. ഫലം പാകമായി കഴിഞ്ഞാലും പിന്നെയും നിലനിൽക്കുന്നതാണ് വനസ്പതികൾ. അപ്പോൾ ഈ ഓഷധികൾ, അതുകൊണ്ടാണ് നമ്മൾ മരുന്നുകളൊക്കെ ഉണ്ടാക്കുന്നത്.
അതിനാൽ അതിൻ്റെ ഈശൻ ചന്ദ്രനാണ് എന്ന് പറയുമ്പോൾ അമൃതകലയുടെ വ്യാപനമാണ് അതിലുണ്ടായിട്ടുള്ളതെന്നർത്ഥം. ഈ അമൃതകലയിൽ നിന്നാണ് സൃഷ്ടി സംഭവിക്കുന്നത്. പ്രഭാതത്തിലെ വെള്ളം, അതായത് സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് കിണറിൽ നിന്ന് കോരിയ വെള്ളം അമൃതസമാനമാണത്രേ. ആ വെള്ളത്തിന് ഔഷധ ഗുണമുണ്ട് എന്ന് പലരും പറയുന്നുണ്ട്. അവിടെയാവട്ടെ ചന്ദ്രൻ്റെ കലകൾ ഏറ്റവും കൂടുതൽ ആ അവസരത്തിലേക്ക് കിണർ വെള്ളത്തിലുണ്ടാകുമെന്നാണ് പറയുന്നത്. സോമകലകൾ. ആ സോമകലയാണ് അമൃതമെന്ന് പറയുന്നത്. അത് തന്നെയാണ് യാഗത്തിൽ സോമരസം ഉപയോഗിക്കുന്നതിൻ്റെയും പൊരുൾ. അപ്പോൾ വിഷകലയും സോ അമൃതകലയും ഈ രണ്ട് കലകളും കൂടിച്ചേർന്നിട്ടാണ് ഈ പ്രപഞ്ചം. അതായത് ഋണധന ബന്ധമാണത്. നമ്മുടെ ശരീരവും അതുതന്നെയാണ്. ഈ രണ്ട് കലകളെക്കുറിച്ചും ഒരുപാട് വിസ്തരിക്കുവാനുണ്ടാവും. അതെല്ലാം ശ്രീചക്ര പൂജാ സമയത്താണ് കൂടുതൽ കൂടുതൽ ബോധ്യമായി തീരുക. ഏതായിരുന്നാലും പ്രശ്നകർത്താവിൻ്റെ ഉത്ത ഉത്തരം ഇത്രമാത്രം മതി എന്നതുകൊണ്ട് തൽക്കാലം നിർത്തട്ടെ.